മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച navakerala bus മ്യൂസിയത്തിൽ വെച്ചാൽ ടിക്കറ്റ് എടുത്ത് കാണാൻ ആളുകൾ എത്തുമെന്നായിരുന്നു CPM നേതാവ് AK ബാലന്റെ പ്രസ്താവന. എന്തായാലും സർക്കാർ മ്യൂസിയത്തിൽ വെക്കാൻ തയ്യാറായില്ല. അത് KSRTC കൈമാറി. KSRTC Kozhikode Bangalore റൂട്ടിൽ ഓടിച്ചെങ്കിലും കാര്യമായ ലാഭമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിൽ ബസ് വീണ്ടും പൊളിച്ചു പണിയുകയാണ്. സീറ്റുകളുടെ എണ്ണം കൂട്ടുകയാണ് ഇപ്പോഴത്തെ ഉദ്ദേശം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി navakerala bus കർണാടകയിലെ സ്വകാര്യ വർക്ക്ഷോപ്പിലാണ്. 64 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച ബസിന്റെ ബോഡിയിലെ ഉൾഭാഗത്തിന് മാറ്റം വരുത്താനാണ് തീരുമാനം. സൗകര്യങ്ങൾ കുറച്ച് സീറ്റുകളുടെ എണ്ണം കൂട്ടും. ബസിന്റെ പിറകിലുള്ള പാൻട്രി, വാഷ് ഏരിയ പൊളിച്ചു മാറ്റും. ടോയ്ലറ്റിലെ യൂറോപ്യൻ ക്ലോസറ്റ് ഒഴിവാക്കി ഇന്ത്യൻ ക്ലോസറ്റാക്കും. യൂറോപ്യൻ ക്ലോസറ്റ് യാത്രക്കാർ വൃത്തിയായി സൂക്ഷിക്കുന്നില്ല എന്നാണ് വിശദീകരണം. ഡ്രൈവർ സീറ്റ് ഉൾപ്പെടെ 25 സീറ്റാണ് ആദ്യമുണ്ടായിരുന്നത്. ഇത് 30-ൽ കൂടുതലായി ഉയർത്താനാണ് തീരുമാനം. സീറ്റിന്റെ ഉയർന്ന പ്ലാറ്റ്ഫോമും മാറ്റും. കുറഞ്ഞ സീറ്റുള്ളതിനാൽ kozhikode ബാംഗ്ലൂർ റൂട്ടിൽ ഓടിച്ചിട്ടും ബസ് ലാഭകരമാകുന്നില്ല എന്നാണ് സീറ്റുകൾ കൂട്ടാൻ കാരണമായി പറയുന്നത്. പൊളിച്ചു പണിയുന്നതും നേരത്തെ ബസിന്റെ ബോഡി നിർമ്മിച്ച SM Kannappa എന്ന അതേ കമ്പനി തന്നെയാണ്. ബസിന്റെ ആകെ വിലയായ 1,05,00,000 രൂപയിൽ 64 ലക്ഷവും ബോഡിയും ഉൾഭാഗവും നിർമ്മിക്കാനാണ് ചെലവഴിച്ചത്. 64 ലക്ഷം രൂപ മുടക്കി ബസിന്റെ ബോഡിയും അതിന്റെ ഇന്റീരിയറും നിർമ്മിക്കുമ്പോൾ ഈ സൗകര്യങ്ങളെല്ലാം പിന്നീട് യാത്രക്കാർക്കും ഉപയോഗിക്കാമെന്നായിരുന്നു സർക്കാരിന്റെ വാഗ്ദാനം. എന്തായാലും കുറച്ചു കാലം യാത്രക്കാർക്ക് ഈ സൗകര്യങ്ങൾ ലഭിച്ചു. ഇനി ഈ സൗകര്യങ്ങൾ യാത്രക്കാർ അനുഭവിക്കേണ്ടതില്ല. കൂടുതൽ യാത്രക്കാരെ കയറ്റി ലാഭകരമാക്കുക എന്നുള്ളതാണ് നിലവിൽ KSRTCയുടെ ലക്ഷ്യം. Reporter Umesh Balakrishnan, in reporter, Thiruvananthapuram.